Hello friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വെണ്ടക്കായ സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് നമ്മുടെ സാമ്പാർ കൂട്ടിയിട്ട് നമുക്ക് ചോറുണ്ണാനും പിന്നെ ഇഡ്ഡലി, ദോശ അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നല്ലതാണ് നമ്മുടെ സാമ്പാർ. അപ്പോൾ നമുക്ക് വെണ്ടക്കായ വെച്ചിട്ട് നമുക്ക് ഇന്ന് സാമ്പാർ ഉണ്ടാക്കാം. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനൽ കാണുകയാണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. നമ്മുടെ വെണ്ടക്കായ വെക്കുന്നതിന് എന്തൊക്കെ കൂട്ടുകളാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വെണ്ടക്കായാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഞാനൊരു 200 ഗ്രാം വെണ്ടക്കായ നമ്മളിങ്ങനെ ഇത്ര നീളത്തിൽ നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പരിപ്പ്, അത് നമ്മൾ 2 പിടി പരിപ്പെടുത്തണത്. പരിപ്പ് അധികം വേണമെന്ന് വെച്ചാൽ അധികം എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല തിക്കായിട്ട് കിട്ടും. പിന്നെ നമുക്ക് ചെറിയ ഉള്ളി, പിന്നെ നമുക്ക് വേണ്ടത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒരു 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പുളി, കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തക്കാളി വേണം എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഉപ്പ് വേണം. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂണ്, ഉഴുന്ന് ഒരു 1/4 ടീസ്പൂണ്, ഉലുവ ഒരു 2-3 നുള്ളു, പിന്നെ മുളക് പൊടി നമുക്ക് എരിവിനനുസരിച്ച് ഞാൻ ഇപ്പോൾ ഒരു 1.5 ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ കായം, ഞാൻ മുഴുവൻ കായാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. അത് നമ്മൾ പൊടിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്, നമുക്ക് എളുപ്പം വേഗം അത് അരിഞ്ഞു കിട്ടാനായിട്ട്. പിന്നെ നമുക്ക് കടുക് 1 ടീസ്പൂണ്. പിന്നെ ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇതിനാണ് ഞാൻ പിന്നെ ബാക്കി പുളി എടുത്തിരിക്കുന്നത്. പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില. ഇത്ര കൂട്ടം കാര്യങ്ങളാണ് നമുക്ക് ഈ സാമ്പാറിന് ആവശ്യം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ സാമ്പാറിന് പരിപ്പ് കഴുകി അടുപ്പത്തിടണം. അപ്പോൾ പരിപ്പ് നമുക്ക് നന്നായി ഒന്ന് കഴുകി കുക്കറിലിട്ടിട്ട് ഞാൻ സ്റ്റൗ കത്തിച്ച് നമ്മുടെ കുക്കറിൽ പരിപ്പ് ഇട്ട് ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ നമ്മുടെ കായം ഇട്ട് കൊടുക്കാം, നമ്മുടെ മഞ്ഞൾപ്പൊടി. അപ്പോൾ അത് കിടന്നത് പരിപ്പ് നന്നായി ഒന്ന് വേവട്ടെ കേട്ടോ. ഒരു 2-3 വിസിൽ നമ്മുടെ പരിപ്പിൻ്റെ വേവിനനുസരിച്ച് നന്നായി വെന്ത് വരാൻ വേണ്ടി നമ്മളത് അടച്ച് വെക്കുകയാണ്. അത് നമ്മൾ സ്റ്റൗ കുക്കർ അടയ്ക്കുമ്പോൾ നമ്മൾ വിസിൽ മാറ്റി വെച്ചിട്ട് ആദ്യം അടയ്ക്കുക. അപ്പോൾ വിസിലിൻ്റെ ഉള്ളിൽ വല്ല അഴുക്കുണ്ടെങ്കിൽ നമ്മളതൊന്ന് ഊതി കളഞ്ഞോളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെയിറ്റ് വെച്ചാൽ മതി. അപ്പോൾ ഇത് നമുക്ക് ഇത് വേവട്ടെ. നമുക്ക് ആ നേരം കൊണ്ട് നമ്മുടെ വെണ്ടക്കായ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ വെണ്ടക്കായ അതിലിട്ട് കൊടുക്കാം.
ജസ്റ്റ് നന്നായി ഒന്ന് വാട്ടി കൊടുക്കുക, വാട്ടണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ വെള്ളം പൊട്ടിയൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ഇത് വെണ്ടക്കായ നന്നായി ഒന്ന് വാടിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് മാറ്റി വയ്ക്കാം കേട്ടോ. വെണ്ടക്കായ നുറുക്കുമ്പോൾ നല്ല പുഴുവൊക്കെ ഏതൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയോളൂ കേട്ടോ. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വെണ്ടക്കായ നുറുക്കിക്കോളാം. അപ്പോൾ നമ്മുടെ വെണ്ടക്കായ നന്നായി ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കാം. നമ്മുടെ പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് ചീഞ്ചട്ടി എടുത്ത് വയ്ക്കാം. നമ്മുടെ ചീഞ്ചട്ടിയിൽ വെള്ളമൊക്കെ ഊറ്റിയിട്ടുണ്ട്. നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ കടുക് ഇട്ട് കൊടുക്കാം. നമ്മൾ തീ ഒന്ന് കുറച്ചിടാം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും. നമ്മുടെ ഉഴുന്നെടുത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കടുക് ഒരു ടീസ്പൂൺ ഇട്ടാണ് പൊട്ടിച്ചത്. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂണ് ഉഴുന്നിട്ട് കൊടുക്കുക. പിന്നെ 2-3 നുള്ള് ഉലുവ മതി കേട്ടോ, അധികം ഉലുവ വേണ്ട. അതൊക്കെ ഒന്ന് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളി ചുവന്നുള്ളി ഇടുന്നത് നല്ലൊരു മണം, നല്ലൊരു ടേസ്റ്റ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ ചുവന്നുള്ളി ഇടുന്നത് കേട്ടോ. അപ്പോൾ ഒരു 10 ചുവന്നുള്ളി ഇങ്ങനെ നടുമുറിച്ചിട്ട് നമ്മൾ ഇട്ടത് കേട്ടോ. ഇനി നന്നായി ഒന്ന് ഇളക്കി ഒന്ന് വാടട്ടെ അത്. അപ്പോൾ നമ്മുടെ പച്ചമുളക് കീറി വെച്ചത് ഇപ്പോൾ ചെറുതായതുകൊണ്ട് ഒരു 3 എണ്ണം ഞാൻ ഇട്ടിരിക്കണത് കേട്ടോ. നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കറിവേപ്പിലയുടെ വെള്ളമൊക്കെ ഒന്ന് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇപ്പം ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ചെറിയ പീസാക്കി ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് നന്നായി ഒന്ന് വാടട്ടെ കേട്ടോ. നമ്മുടെ തക്കാളിയൊക്കെ കിടന്ന് നല്ല മണം വരുന്നുണ്ട്. പച്ചമുളകിൻ്റെയും ആ ഉഴുന്നൊക്കെ ഇട്ടിട്ടുള്ളതിൻ്റെ നല്ല നമ്മുടെ ചെറിയ ഉള്ളിയുടെയൊക്കെ നല്ലൊരു മണം ഇപ്പം നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ സാമ്പാറിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ്. തക്കാളി നന്നായി ഒന്ന് വാടിക്കോട്ടെ, അപ്പം അതിൻ്റെ പച്ചമണമൊക്കെ മാറി കിട്ടും. നമ്മുടെ തക്കാളി ഇതൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മല്ലിപ്പൊടി ഒരു 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അതൊന്ന് കിടന്ന് വാടിക്കോട്ടെ കേട്ടോ, അതിൻ്റെ പച്ചമണം ഒന്ന് പൊക്കോട്ടെ. ജസ്റ്റ് ഒന്ന് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മുളക് പൊടിയും കൂടി ഇടാം. അപ്പോൾ മുളക് പൊടിയുടെയും ആ ഒരു പച്ചമണം മാറി കിട്ടാനായിട്ട് മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ടോളൂ കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു 1.5 ടീസ്പൂണാണ് മുളക് പൊടി ഇട്ടണത്. അതിൻ്റെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കോട്ടെ. അപ്പോൾ നമ്മുടെ മല്ലിപ്പൊടി മുളക് പൊടിയുടെ ഒക്കെ ആ ഒരു മണം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പരിപ്പ് വേവിച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായി ഒന്ന് തിളക്കിട്ടേക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് നന്നായി അതിൽ കിടന്ന് മുളകിൻ്റെ കൂട്ടിൽ കിടന്ന് നന്നായി തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വെണ്ടക്കായ നമ്മൾ വെച്ചിട്ടില്ലേ അതിട്ട് കൊടുക്കുക.
ഇനി നമ്മുടെ വെണ്ടക്കായയിലേക്ക് ആ ഉപ്പും മുളകും ഒക്കെ ഒന്ന് പിടിക്കട്ടെ കേട്ടോ. അത് വരെ ഒന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പരിപ്പിൽ വെണ്ടക്കായും ഒക്കെ കിടന്ന് നന്നായി തിളച്ച് മുളകും ഉപ്പൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉപ്പ് പോരായുണ്ടോന്ന് നോക്കിയോളൂ നേരത്തെ. ഇനി നമുക്ക് നമ്മുടെ പുളി പിഴിഞ്ഞ് വെച്ചത് അത് ഒഴിച്ചു കൊടുക്കാം. തക്കാളിയുടെ പുളിന്റെ അപ്പോൾ അതനുസരിച്ച് നമ്മൾ കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കാം. ആ പുളിയെല്ലാം അതിലേക്ക് ഒന്ന് നന്നായി ഒന്ന് പിടിച്ചിട്ട് വേറെ ഒരു സെക്കൻഡ് ഒന്ന് നമ്മൾ നന്നായി ഒന്ന് തിളയ്ക്കുക, ഇളക്കി കൊടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ആ ഉള്ളിയൊക്കെ ഇട്ട കാരണം ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് കേട്ടോ ഇതിന്. ഇനി നമ്മുടെ മല്ലിയില നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ളത് അതിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വെണ്ടക്കായ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ സ്റ്റവ് ഓഫ് ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പുളിയൊക്കെ പിഴിഞ്ഞ് കഴിഞ്ഞാൽ വെച്ച് കഴിയുമ്പോൾ അലുമിനിയം പാത്രത്തിൽ അധികം വെക്കേണ്ട കേട്ടോ. അപ്പോൾ നമുക്കത് ഇവിടെ മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെണ്ടക്കായ അങ്ങനെ ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, അത് ചെറുതായി വാട്ടി കാരണം അതൊക്കെ നല്ല ഭംഗിയിൽ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ബൈ.